ആഫ്രിക്കയുടെ ഭൗതികവും സാംസ്കാരികവും ആത്മീയവുമായ പുരോഗതിയിൽ സുപ്രധാന പങ്ക് വഹിച്ച സ്കോട്ടിഷ് മിഷണറി ഡേവിഡ് ലിവിങ്സ്റ്റൺ ലോകത്തോട് വിട ചൊല്ലിയിട്ട് നൂറ്റി നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ തികയുന്നു. ആഫ്രിക്കയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി തനിക്ക് സ്വന്തമായുള്ളതെല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്ന കർത്താവിന്റെ ധീര മിഷണറിയായിരുന്നു അദ്ദേഹം.
സ്കോട്ട്ലൻഡിലെ ബ്ലാന്റയറിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ജനിച്ച ഡേവിഡ് ലിവിങ്സ്റ്റൺ കുഞ്ഞിലെ തന്നെ മിഷണറിമാരുടെ ജീവചരിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മിഷണറിയാകണമെന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ചവനായിരുന്നു. എന്നെ എവിടെ വേണമെങ്കിലും അയച്ചുകൊള്ളുക, അങ്ങ് ഒപ്പമുണ്ടായാൽ മതി. ഏതു ഭാരവും ഏൽപ്പിച്ചുകൊള്ളുക, അങ്ങ് താങ്ങിയാൽ മതി. ഏതു ബന്ധവും വിച്ഛേദിച്ചുകൊള്ളുക, അങ്ങുമായുള്ള എന്റെ ഹൃദയബന്ധം നിലനിർത്തിയാൽ മതി എന്ന ഡേവിഡിന്റെ തീക്ഷ്ണമായ പ്രാർത്ഥന അവന്റെ തുടർന്നുള്ള ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാകുകയായിരുന്നു. യുഗാന്ത്യം വരെ തന്നോടൊപ്പമുള്ള ദൈവത്തിന്റെ സ്വരം തിരിച്ചറിഞ്ഞ ഡേവിഡ് മെഡിക്കൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷം തന്റെ സർവ്വസാധ്യതകളും കഴിവുകളും ഉപയോഗിച്ച് ആഫ്രിക്കയിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി കുടുംബത്തോടൊപ്പം ഇറങ്ങിത്തിരിച്ചു. ആഫ്രിക്കയിലെ പ്രതികൂല കാലാവസ്ഥയും പരിമിതമായ സാഹചര്യങ്ങളും ഡേവിഡിന്റെ കുടുംബത്തെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. ആഫ്രിക്കയിലെ ഉപജീവനം ദുർഘടമായതോടെ കുടുംബത്തെ നാട്ടിലേക്ക് തിരികെ അയച്ച അദ്ദേഹം വനത്തിലൂടെയും ദുർഘടമേടുകളിലൂടെയും സുവിശേഷവുമായി യാത്രകൾ നടത്തുകയും അതിനിടയിൽ മരച്ചില്ലകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെടുകയും സിംഹത്തിന്റെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട അദ്ദേഹത്തിന്റെ തോളെല്ലിന് കഠിനമായ ക്ഷതമേൽക്കുകയും ചെയ്തു. വർഷങ്ങൾക്കുശേഷം ആഫ്രിക്കയിലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന്റെ ഭാര്യ മലേറിയ ബാധിച്ച് മരിച്ചപ്പോൾ കഠിനവ്യഥയാൽ കരയുമ്പോഴും ക്രിസ്തുവിന്റെ രാജ്യത്തോടുള്ള ബന്ധത്തിലല്ലാതെ തനിക്ക് സ്വന്തമായുള്ള ഒന്നിനും താൻ ഒരു മൂല്യവും കൽപ്പിക്കുന്നില്ല എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. അദ്ദേഹത്തോടൊപ്പം ആഫ്രിക്കയിൽ സമകാല പ്രവർത്തനം ചെയ്ത പത്രപ്രവർത്തകനും ലോകത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദിയെന്ന് സ്വയം വിശേഷിപ്പിച്ചവനുമായ ഹെൻറി സ്റ്റാൻലി ഡേവിഡിന്റെ സുവിശേഷ തീക്ഷ്ണതയാൽ ആഫ്രിക്കയുടെ മണ്ണിൽ കാലുകുത്തി തന്റെ ജീവിതം കർത്താവിന് സമർപ്പിച്ചു. ആഫ്രിക്കയുടെ സമഗ്ര പുരോഗതിയിലൂടെ സുവിശേഷ വിസ്തൃതിക്കായി അധ്വാനിച്ച ഡേവിഡിന്റെ അനേകം കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു ലോകപ്രശസ്തമായ വിക്ടോറിയ വാട്ടർഫോൾസ്. അവസാന നാളുകളിൽ നടക്കാനാവാത്തവിധം ആരോഗ്യം ക്ഷയിച്ച അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ വഹിച്ചുകൊണ്ടുപോകുകയും അദ്ദേഹം സുവിശേഷ പ്രഘോഷണം തുടരുകയും പതിനായിരങ്ങൾ ക്രിസ്തുവിന്റെ രക്ഷ സ്വന്തമാക്കുകയും ചെയ്തു. ദീർഘനേരം പ്രാർത്ഥനയിൽ മുട്ടിന്മേൽ ചെലവഴിക്കുമായിരുന്ന ആ സുവിശേഷ തീക്ഷ്ണമതി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിൽ ആഫ്രിക്കയിൽ വെച്ചു തന്നെയാണ് മരണത്തെ പുൽകിയത്. ആഫ്രിക്കയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച കർത്താവിന്റെ ആ പ്രിയദാസൻ ഇന്ന് ആഫ്രിക്കയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, ആത്മീയ ചരിത്രത്തിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്.
Church desk, Shekinah news.